നിർത്തടാ. റോഡിലൂടെയാണാടാ സൈക്കിൾ ഓടിക്കുന്നേ? ഇറങ്ങി പോടാ പറ്റി. ഒരു കൊലക്കേസ് കഴിഞ്ഞ് ഇറങ്ങിയുള്ളൂ, വെറുതെ എന്നെ വീണ്ടും ജയിലിൽ കയറ്റിക്കരുത്.
ചേട്ടാ, ഇന്നത്തെ കേരള.
അതെന്താ നാളെ കേരളം ഇല്ലേ? ബഗേഴ്സ്.
അതിന്റെ മോനെ കായും കാടും മറിച്ച് വീട് കാലിയാക്കി മുങ്ങാന്ന് വിചാരിച്ചേ.
ഏത് കാശ്?
ഏത് കാശോ? അന്റെ ഉമ്മനെ കെട്ടിക്കാൻ മേടിച്ച കാശാടാ. ये हमारा മറ്റേ പ്രകാശൻ കാ അച്ഛൻ. ക്യാ പ്രകാശ്? K R Prakashan. ക്യാ ഈ ഹൗസിന്റെ ഉടമസ്ഥൻ, മുതിർന്ന ആൾ, അതായത് പ്രസിഡന്റിന്റെ സ്ഥാനം. ഈ ഹൗസിന്റെ president, president of the house. നമ്മളിപ്പോ സൗദിക്ക് പോവാണെങ്കിൽ അത്യാവശ്യം രണ്ട് അറബി വാക്ക് പഠിച്ചേക്കണം. വേറൊന്നല്ല, അസ്സലാമു അലൈക്കും. അസ്സലാമു
അസ്സലാമു
വലൈക്കും.
വാലൈക്കും.
പോരട്ടെ, എന്താ ഇത്? ആ പറഞ്ഞാട്ടെ.
അസ്സലാമു അലൈക്കും.
എടി കള്ളത്തി, ഈ ആദ്യം ഗൾഫിൽ പോയിനോ?
മകനാണോ? അല്ല, ശിഷ്യൻ പരശുരാമൻ.
ഇന്നലെ വരെ ഓടിക്കളിച്ച് നടന്ന ആളാണ്. മനുഷ്യൻ വടിയാവാൻ അധികം നേരമൊന്നും വേണ്ട. പടച്ചോനെ.
ഞങ്ങൾ ടി വിയും വി സി ആറും നോക്കാൻ വേണ്ടി വന്നതാ.
നോ നോ, നോക്കാനല്ല വാങ്ങാനാണോ? തെളിച്ചു പറടോ.
T V, which size you want? twenty-seven inches, twenty or fourteen?
ഇരുപത്തേഴ് വേണോ, ഇരുപത് വേണോ, പതിനാല് വേണോന്നാ ചോദിച്ചത്.
അതെന്തൊരു കണക്കാണ്? ഒരെണ്ണായിട്ട് കിട്ടൂല. ഇരുപത്തയ്യും പതിനാല് അമ്പത് നൂറൊന്നും വേണ്ട, ഒരൊറ്റ എണ്ണം മതി.
അവന്റെ അപ്പൻ.
എന്റെ ഭാഗ്യടാ. ശരിക്കും ഇവർക്ക് ഒരു നായിനെ പോറ്റാ. ഈ അത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം കേട്ടോ.
ഓ
അല്ല, അത് പൊളിഞ്ഞു.
അല്ല, ഇതിപ്പോ എവിടെയാ ഞെക്കണ്ടത്?
അത് കോലോട് ചോദിച്ചിട്ടേ ഈ വിവരമില്ല എവിടെയും നെക്കിട്ട് നമ്മളെ ഡീസന്റ് കളയണ്ട. കോലോട് ചോദിച്ചിട്ടേ ഈ വിവരമില്ല എവിടെയും നെക്കിട്ട് നമ്മളെ ഡീസന്റ് കളയണ്ട.
കോയാ, നിങ്ങൾ ഇവിടുന്ന് ബെല്ലെടുത്തോണ്ട് പോയോ?
ആ കൊണ്ടേയി. എന്നിട്ട് അതല്ലേ രാത്രി ഞാൻ പോയി തന്നെ. ചാടില്ല എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് വെറുതെയാണ്. ഒരു സാഹിത്യകാരന്റെ വേദനകൾ മനസ്സിലാക്കാത്ത, അവൻ അംഗീകരിക്കാത്ത അക്ഷരവൈരികളായ ഹംക്കുകളുടെ ലോകത്ത് ജീവിക്കാൻ ഇനി ഞാനില്ല. ഞാൻ ചാടും.
കുറെ നേരം ആയല്ലോ ആശാൻ, ഇത് എപ്പോഴാ?
അതെന്താ ടിക്കറ്റ് എടുത്തിട്ടുണ്ടോ? കുറച്ചൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരും. തിരക്കൂട്ടല്ലേ, ഇന്ന സമയത്ത് ചാടാനൊന്നും കരാറെടുത്തില്ല. ഉടനെ ഓടുന്നു.
നീ ഇപ്പൊ പറഞ്ഞില്ല അടുത്തായിക്ക് ഇപ്പൊ ഒരു മാമനെ പറ്റി? ആ മാമാണ് ഈ മാമ.
അയ്യോ മാമ, സോറി മാമ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചൊന്നും പറഞ്ഞല്ല, ഞാൻ ചുമ്മാ പറഞ്ഞ.
നിർത്തടാ നമുക്ക്. ഈ എന്താ നമ്മളെ മാമാന്ന് വിളിക്കണേ? അന്റെ അമ്മ എന്താ നമ്മളെ പെങ്ങളച്ചാ? അടിയോടടി തകിലടി തപ്പടി താള.